Hey guys, welcome to City Scoop. City Scoop summer series ഇവിടെ എൻഡ് ചെയ്യാൻ പോകണം കേട്ടോ. എൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള 5 ഷോപ്പുകളുണ്ട്. മോഹൻസ് മോര്, പത്മനാഭ സ്വാമി ടെമ്പിളിന്റെ അടുത്തുണ്ടല്ലോ. ഉച്ച സമയത്തൊക്കെ ചെന്ന് നല്ല ചില്ലായിട്ടുള്ള മോര് കുടിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. സ്പോട്ട് നമ്പർ 2 ഏതാണെന്ന് വെച്ചാൽ ചിത്തിര ഹെർബൽ ജ്യൂസ്, ബാർട്ടൺ ഹില്ലിനടുത്താണ്. ഇവിടെ 300-ൽ പരം ജ്യൂസുകൾ കിട്ടും. സ്പോട്ട് നമ്പർ 3 ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴക്കൂട്ടത്തുള്ള ടിയാബി കരിമ്പിൻ ജ്യൂസ്. ഓ അടിപൊളിയാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി കരിമ്പിൻ ജ്യൂസസ് അവൈലബിൾ ആണ്. കരിമ്പിൻ ജ്യൂസിൽ തന്നെ ഇത്രയും വെറൈറ്റീസോ. നാലാമത്തെ സ്പോട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴക്കൂട്ടത്തുള്ള sarbathkada. sarbathkada വളരെ ഫേമസ് ആണ്. ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴക്കൂട്ടത്ത് നിന്ന് കാര്യവട്ടം ക്യാമ്പസിലോട്ട് പോകുന്ന വഴിയിലാണ്. അടുത്തത് മണക്കാടുള്ള കാസിംസ് മിൽക്ക് സർബത്ത്. ഇവിടത്തെ മിൽക്ക് സർബത്ത് ഭയങ്കര റീഫ്രഷിംഗ് ആണ്. അടിപൊളി ഒരു തിക്കായിട്ടുള്ള ഒരു മിൽക്ക് സർബത്താണ്. അടിപൊളി സ്പോട്ടാണ്. സോ എനിവേ, city skoop അടുത്തൊരു സീരീസ് ആയിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തോട്ട് എത്തും. അതുവരെ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെച്ചേക്ക് കേട്ടോ. Okay, bye.